ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Haritha Keralam മിഷന്റെ ഭാഗമായുള്ള മാലിന്യമുക്ത കേരളം പദ്ധതിക്ക് ശക്തി പകർന്ന് ചെറുപുഴ പഞ്ചായത്തിലെ പ്രധാന ടൗണുകളിൽ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനുള്ള ബിന്നുകൾ സ്ഥാപിച്ചു. പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് തടയുക, മണ്ണ്, ജലം എന്നിവയുടെ മലിനീകരണം ഒഴിവാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പഞ്ചായത്ത് വിപുലമായി പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലും തിരക്കേറിയ സ്ഥലങ്ങളിലും ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബിന്നുകളിൽ അജൈവ മാലിന്യങ്ങൾ മാത്രമേ നിക്ഷേപിക്കാൻ പാടുള്ളൂ എന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
സംസ്ഥാന സർക്കാർ 2016 മുതൽ കേരളത്തിൽ 4 മിഷൻ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിലൊന്ന് ഹരിത കേരള മിഷനാണ്. ഈ ഹരിത കേരള മിഷൻ രൂപീകരിക്കാനുള്ള കാരണം നമ്മുടെ മണ്ണ് ജല സംരക്ഷണം എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് മലിനമില്ലാത്ത ഒരു അന്തരീക്ഷം, മാലിന്യമില്ലാത്ത ജലം, മാലിന്യമില്ലാത്ത ഭൂമി എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹരിത കേരള മിഷൻ രൂപം കൊടുത്തത്. കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് പലവിധ പരിപാടി നടത്തിയും പ്രചരണ പ്രവർത്തനം നടത്തിയും നമ്മുടെ നാട് കേരളം മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. വളരെ ഈ മാലിന്യത്തിൻ്റെ അളവ് സംസ്ഥാനത്താകെ വളരെയധികം കുറവ് വന്നിട്ടുണ്ട്. എങ്കിൽ കൂടി പൂർണ്ണമായിട്ട് മാലിന്യമുക്തമാക്കാൻ നമ്മുടെ സംസ്ഥാനത്തെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഭാഗമായി ചെറുപുഴയിലും ഇപ്പോഴും ആ പ്രവണത നിലനിൽക്കുന്നുണ്ട്. നമ്മൾ കയ്യിൽ കിട്ടുന്ന വലിച്ചെറിയുന്ന സ്വഭാവം പണ്ട് മുതലുള്ളതാണ്. അതിൽ കുറച്ച് കുറവ് വന്നെങ്കിലും കൂടി അത് പൂർണ്ണമായി അത് അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ടൗണിലെത്തുന്ന ജനങ്ങൾക്ക് പകരം സംവിധാനം ഒരുക്കുക എന്നുള്ളത് പഞ്ചായത്തിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കയ്യിൽ കിട്ടുന്ന സാധനം ചില ആളുകൾ പോക്കറ്റിൽ കൊണ്ടോ സഞ്ചിയിലിട്ടോ വീട്ടിൽ കൊണ്ട് ഹരിതകർമ്മസേന ഏൽപ്പിക്കുന്ന സ്വഭാവമുണ്ട്. മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും കുട്ടികളും ടൗണിൽ ലഭിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രവണത ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ഒരു സ്ഥലത്ത് വലിച്ചെറിയുകയാണെങ്കിൽ ഹരിതകർമ്മസേനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് നീക്കം ചെയ്യുന്നതിനും നഗരമാകെ മാലിന്യമുക്തമാക്കാനും സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ആലോചിച്ച് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ എല്ലാ നഗര ടൗണുകളിലും ആവശ്യമായ സ്ഥലങ്ങളിൽ ബിന്ന് വെക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ജൈവ ഇപ്പോൾ തൽക്കാലം അജൈവ മാലിന്യത്തിൻ്റെ ബിന്ന് വെക്കാനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറുപുഴയിലും കോലുവള്ളി, ചുണ്ട, വാഴക്കുണ്ടം, പുളിങ്ങോം, ഇടവരമ്പ, കോഴിച്ചാൽ, മീന്തുള്ളി, ജോസിഗിരി, താബോറ്, തിരുമേനി, കോക്കടവ്, മഞ്ഞക്കാട്, പ്രാപ്പൊയിൽ മുതലായ സ്ഥലങ്ങളിൽ ഇന്ന് ബിന്ന് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ മാത്രമല്ല, ആ ബിന്ന് നീക്കം ചെയ്യുന്നതിന് 10 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം അത് നീക്കം ചെയ്യുന്നതിനുള്ള ഏർപ്പാടും ആക്കിയിട്ടുണ്ട്. എന്നാൽ ഒരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇത് അജൈവ മാലിന്യം മാത്രം നിക്ഷേപിക്കാനാണ് ഈ ബിന്ന് സ്ഥാപിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക്, കടലാസ് പോലുള്ള അജൈവ മാലിന്യം നീക്കം സംഭരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബിന്ന് നിർമ്മിച്ചത്. എന്നാൽ ചില ആളുകൾ ഇതിനകത്ത് ഭക്ഷണ വേസ്റ്റ്, അതോടൊപ്പം ജൈവ മാലിന്യങ്ങൾ ഒക്കെ ഇതിനകത്ത് നിക്ഷേപിച്ച് വളരെ മോശമായ രീതിയിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ബിന്നുകൾ അജൈവ മാലിന്യം സൂക്ഷിക്കുന്നതിന് നിക്ഷേപിക്കുന്നത് മാത്രം ഏർപ്പെടുത്തിയാണ്. ഒരു കാരണവശാലും ഇതിനകത്ത് ജൈവ മാലിന്യം നിക്ഷേപിക്കരുത്. ജൈവ മാലിന്യം നിക്ഷേപിച്ചാൽ അത് വൃത്തിയാക്കി നമ്മുടെ സഹോദരിമാർക്ക് വല്ലാതെ പ്രയാസം അനുഭവപ്പെടും. കാരണം ഇതിനെ പിന്നെ ബിന്ന് നീക്കിയപ്പോൾ അതിനകത്ത് പുഴുക്കളരിയുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ സഹോദരിമാരാണ് ഇത് നീക്കം ചെയ്യേണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും തന്നെ ഇതിനകത്ത് ജൈവ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണാവശിഷ്ടങ്ങളോ ഛർദി മുതലായ കാര്യങ്ങളോ എലിച്ചത്തതോ മാംസാവശിഷ്ടങ്ങളോ ഒന്നും തന്നെ നിക്ഷേപിക്കരുത്. മുഴുവൻ ആളുകളും ഇതിനോട് സഹകരിക്കണം. നമ്മുടെ ചെറുപുഴ പഞ്ചായത്ത് വലിച്ചെറിയ മുക്ത പഞ്ചായത്തായി തീർക്കാനും മനോഹരമായ പഞ്ചായത്തായി തീർക്കാനും ഇതിന് വലിയ മതിപ്പ് മറ്റുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഉണ്ടാക്കാനും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.